നോക്കൂ, എൻ്റെ ഹൗ പിന്നിലൊക്കെ ഹൗസ് ബോട്ടുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ണങ്കര ജെട്ടിയിൽ നിന്നാണ് ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത്.
നല്ല കൗതുക കാഴ്ചകളാണ് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. നല്ല അന്തരീക്ഷം നോക്കിയോ, സ്കൈയൊക്കെ നല്ല നല്ല ഷൈനായിട്ട് നിൽക്കുന്നു, വളരെ മനോഹരം. ഇനി തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകൾ കാണാം. ഇത് കഴിഞ്ഞിട്ട് തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകൾ കാണാം. ഇനി നമ്മൾ പോകുന്നത് തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകളിലേക്ക്. ആദ്യം നിങ്ങളെ കാണിക്കുന്നത് തണ്ണീർമുക്കം ബണ്ടെന്ന് പറയുന്നത് കുട്ടനാട്ടിലെ കൃഷി റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വേമ്പനാട് കായലിന് കുറുകെ കെട്ടിയ വലിയൊരു ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ തണ്ണീർമുക്കം ബണ്ടിൻ്റെ അടുത്തുകൂടി ബോട്ടുകൾ കയറി പോകാനുള്ള ഒരു ഒരു ഗ്യാപ്പുണ്ട്. അതാണ് ഒരു ഷട്ടർ എന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് കൂടിയാണ് ഈ ബോട്ടുകൾ കയറി പോകുന്നത്. പിന്നെ മൊത്തത്തിൽ തണ്ണീർമുക്കം ബണ്ട് ഇങ്ങനെ അടച്ചിരിക്കുകയാണ്. ഇതാണ് തണ്ണീർമുക്കം ബണ്ടിൻ്റെ റെഗുലേറ്റർ, അതായത് ഷട്ടറുകൾ അടയ്ക്കാനും തുറക്കാനുമുള്ള ക്രെയിനുകളാണിത് ഈ കാണുന്നത്. അതും ഈ ക്രെയിനുകളും കണ്ടു. അത് കഴിഞ്ഞ് ഇവിടെ രണ്ട് തുരുത്തുകളുണ്ട്. ഇവിടുന്ന് ബോട്ടിംഗ് ഉണ്ട്. ഇവിടുന്ന് പാതിരാമണലിലേക്ക് പോകാം, കുമരകത്തിന് പോകാം, ബോട്ടിങ്ങുകളെല്ലാം ഉണ്ട്. നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ ചൂണ്ട പിടിച്ച് ചേട്ടൻ ഒരു മീനൊക്കെ പിടിച്ചു.
ഒന്ന് കാണിച്ചു ചേട്ടാ.
ഓക്കെ ഓക്കെ ഇതാണ് നമുക്ക് ഒരു തുരുത്തുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് റിലാക്സ് ആയിട്ട് ഇത് നോക്ക്, ഒരു ഈവനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നല്ല റിലാക്സ് ആയിട്ട് കരിക്കൊക്കെ കുടിച്ച് ഒരു സർബത്തൊക്കെ കുടിച്ച് ഒരു ഷേക്കൊക്കെ കുടിച്ച് വേണമെങ്കിൽ ഒരു ബോട്ടിങ്ങൊക്കെ നടത്തി ശരിയാവുന്നുണ്ട്. ഈ കാണുന്നത് ഷ മറ്റേ ക്രെയിൻ, ഞാൻ നേരത്തെ പറഞ്ഞ ക്രെയിനാണ് ആ കാണുന്നത്. നല്ല രസമുള്ള സംഭവം തന്നെയാണ്, നല്ല നിർമ്മിതിയാണിത്. അപ്പോൾ നിങ്ങളിത് കാണുക. എപ്പോഴെങ്കിലും ആലപ്പുഴയ്ക്ക് വരികയാണെങ്കിൽ തണ്ണീർമുക്കം ബണ്ടിലേക്ക് കയറുക. തണ്ണീർമുക്കം കോട്ടയുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ഇതാണ് ഒരു അതിൻ്റെ വൈഡായിട്ടുള്ളൊരു കാഴ്ച. ഇതാണ് തണ്ണീർമുക്കം മൊത്തമായിട്ടുള്ളൊരു കാഴ്ച. ഇതാണ് നല്ല രസമുള്ള കാഴ്ച. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തണ്ണീർമുക്കത്തിൽ വരിക.